ആനയ്ക്ക് മദം പൊട്ടിയാൽ നമ്മൾ ചങ്ങലക്കിടും. ചങ്ങലയ്ക്ക് മദം പൊട്ടിയാലോ വളരെ ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ ആഴ്ചയിലെ ചില സംഭവങ്ങൾ നമുക്ക് മുന്നിൽ വരുമ്പോൾ നമ്മൾ അറിയാതെ ഇങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി ചിന്തിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. Welcome to Vedhik വാർത്താവാരം, the program which analyses the current affair events. കഴിഞ്ഞ ആഴ്ചയിലെ തലക്കെട്ടുകളിലേക്ക് നമുക്ക് ഒന്ന് ശ്രദ്ധ പതിപ്പിക്കാം. Opposition notices for impeachment of Vice President Jagdeep Dhankhar. Special bench to hear Places of Worship Act case. Syrian rebels overthrow Assad, end of thirteen year civil war in Syria. No plans for dollarization, says Das. Opposition to initiate impeachment motion against Uttar Pradesh judge. French pump jet propulsion for India's first S S N by twenty thirty-six. ഇതൊക്കെയായിരുന്നു കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന സംഭവ വികാസങ്ങൾ. India bloc calls for Dhankhar's ouster as Rajya Sabha chairman. ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ സംവിധാനത്തിൽ ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റാണ് രാജ്യസഭയുടെ ചെയർമാനായിട്ട് വരുന്നത്. ഈ കഴിഞ്ഞ ആഴ്ച പ്രതിപക്ഷം അദ്ദേഹത്തിനെതിരെ ഒരു അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. എന്താണ് ഈ അവിശ്വാസ പ്രമേയം? ഇങ്ങനെ ആണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്, ശ്രീ ജഗദീപ് ധൻഖറിനെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നാണ്. So what is this procedures? അതിനെപ്പറ്റി നമുക്കൊന്ന് പരിശോധിക്കാം. ഒപ്പോസിഷൻ പാർട്ടി, ഇന്ത്യ ബ്ലോക്കിൻ്റെ ഒപ്പോസിഷൻ പാർട്ടികൾ എല്ലാവരും ചേർന്ന് ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റും രാജ്യസഭയുടെ അധ്യക്ഷനുമായ ശ്രീ ജഗദീപ് ധൻഖർക്കെതിരെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. സോ ഇത് ഈ അവിശ്വാസം പ്രമേയം പാസ്സാകുമെന്ന് പ്രതിപക്ഷത്തിന് പോലും പ്രതീക്ഷയില്ല. എന്തിനാണ് പിന്നെ അവർ ഈ ഒരു ഉദ്യമത്തിന് അല്ലെങ്കിൽ ഈ ഒരു സാഹസത്തിന് മുതിരുന്നത്? ഇനി അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം പ്രതിപക്ഷത്തിന് എങ്ങനെയാണ് ഈ ഒരു അവിശ്വ അവിശ്വാസം അല്ലെങ്കിൽ ഇംപീച്ച്മെന്റ് പ്രമേയം കൊണ്ടുവരാൻ പറ്റുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ അവിശ്വാസ പ്രമേയം കോൺസ്റ്റിറ്റ്യൂഷൻ എങ്ങനെയാണ് പരിഗണിക്കുന്നത്? ആർട്ടിക്കിൾ അറുപത്തി ഏഴ് ബി ആണ് ഇംപീച്ച്മെന്റ് ടു വൈസ് പ്രസിഡന്റിനെ ഗവേൺ ചെയ്യുന്ന കോൺസ്റ്റിറ്റ്യൂഷണൽ ആർട്ടിക്കിൾ. ഇത് പ്രകാരം ഇത് പരിഗണിക്കണമെങ്കിൽ, അതായത് ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റിനെതിരെ ഒരു അവിശ്വാസ പ്രമേയം അല്ലെങ്കിൽ ഇംപീച്ച്മെന്റ് പ്രമേയം പരിഗണിക്കണമെങ്കിൽ അത് രാജ്യസഭയിൽ മാത്രമാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിന് ഒരു സ്പെഷ്യൽ മെജോറിറ്റി, ഒരു എഫക്റ്റീവ് മെജോറിറ്റി, രാജ്യസഭയുടെ എഫക്റ്റീവ് മെജോറിറ്റിയാണ് ഈ പ്രമേയം പാസ്സാകാൻ വേണ്ടത്. ഇങ്ങനെ ഒരു അവിശ്വാസ പ്രമേയം രാജ്യസഭ പാസ്സായതുകൊണ്ട് തന്നെ ശ്രീ വൈസ് പ്രസിഡന്റ് അധികാരത്തിൽ നിന്ന് നിഷ്കാസിതനാവുമോ? ഇല്ല. കാരണം അഥവാ രാജ്യസഭയിൽ മൂന്ന് രണ്ട് ഭൂരിപക്ഷം അല്ലെങ്കിൽ എഫക്റ്റീവ് മെജോറിറ്റിയിൽ പാസ്സായാൽ പോലും നമ്മുടെ ജനപ്രതിനിധികളുടെ സഭയായ അല്ലെങ്കിൽ ലോക്സഭ ഈ പ്രമേയത്തിനെ സിമ്പിൾ മെജോറിറ്റിയിൽ അംഗീകരിച്ചാൽ മാത്രമേ ഈ ഒരു vice president shall remove impeached എന്നാണ് കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നത്. ഈ നോ ഈ ഒരു പ്രമേയം പരിഗണിക്കുന്നതിന് മുമ്പ് തന്നെ പതിനാല് ദിവസത്തെ നോട്ടീസ് നമ്മുടെ രാജ്യസഭയുടെ അധ്യക്ഷനും ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റുമായ ശ്രീ ജഗദീപ് ധൻഖറിന് കൊടുക്കണം എന്നാണ് കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നത്. സോ ഇങ്ങനത്തെ ചില കാര്യങ്ങളാണ് പ്രൊസീജിയറലായിട്ട് ഉള്ളത്. ഇനിയും നമ്മൾ സിവിൽ സർവീസ് എക്സാമിൻ്റെ ഭാഗമായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്കിതിന് എങ്ങനെയാണ് യു പി എസ് സി ഇതിനെ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷണലിൽ എന്തൊക്കെയാണ് impeachment procedures against vice president, ഇത് നമുക്ക് വിഷയമായിട്ട് വരാം. അതോടൊപ്പം തന്നെ ഇതിനു മുമ്പ് വൈസ് പ്രസിഡന്റിനെതിരെ ഒരു അവിശ്വാസ നീക്കം ഉണ്ടായിട്ടുണ്ടോ? ഇത് ആദ്യമായിട്ടാണ് എഴുപത്തിരണ്ട് കൊല്ലത്തെ ഇന്ത്യയുടെ ചരിത്രത്തിനിടയിൽ ഒരു വൈസ് പ്രസിഡന്റിനെതിരെ പ്രതിപക്ഷം അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നത്. എന്നാൽ ശ്രീ ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവംശിനെതിരെ രണ്ടായിരത്തി ഇരുപതിൽ പ്രതിപക്ഷം ഒരു വിശ്വാസ പ്രമേയ ലംഘന നോട്ടീസുകൾ നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പാസ്സായിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് നിലവിലുള്ള ചില ഇൻസ്റ്റൻസ് ഉള്ളത്. അതേസമയം ലോക്സഭയിൽ ലോക്സഭാ സ്പീക്കേഴ്സ് പ്രതിപക്ഷത്തിൻ്റെ അവിശ്വാസ പ്രമേയം നേരിട്ടിട്ടുണ്ടോ? ഉണ്ട്. ജി വി മാവലങ്കാർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലും സർദാർ ഹുക്കും സിംഗ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലും ശ്രീ ബൽറാം ജാക്കർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലും പ്രതിപക്ഷത്തിൻ്റെ അവിശ്വാസ പ്രമേയത്തെ നേരിടുകയും പരാജയപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇതായിരുന്നു നമ്മുടെ കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന മേജറായിട്ടുള്ള വിഷയം. സോ ഇത് previous year U P S C ക്വസ്റ്റിൻ്റെ ഭാഗമായിട്ട് നമുക്കെങ്ങനെ കാണാം? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ചോദ്യം പരിഗണിക്കാം. Discuss the role of Vice President of India as a chairman of the Rajya Sabha. അപ്പം ഈ ഒരു ചോദ്യത്തിന് നിങ്ങൾ ആൻസർ എഴുതി അയക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. ഇതിന് ശരി ഉത്തരം നിങ്ങൾ ഉടൻ തന്നെ കമൻറ്റിൽ ആയിട്ട് എഴുതി അയക്കുക. So let us go to the next event. Special bench to hear Places of Worship Act. അടുത്ത വിഷയം നമ്മുടെ ഇന്ത്യയുടെ ഭരണ സംവിധാനത്തിൽ ഒരു പ്രത്യേക ചലനങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ഒരു നിയമമാണ് Places of Worship Act nineteen ninety one. അതിനെ പറ്റിയുള്ള ചില ഹർജികൾ സുപ്രീം കോടതി പരിഗണനയിലാണ്. സുപ്രീം കോടതി ഈ വിഷയത്തെപ്പറ്റി എന്ത് അഭിപ്രായം പറയും എന്നുള്ളതും കഴിഞ്ഞ പോയ വാരത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഒന്നാണ്. സോ എന്താണ് ഈ Places of Worship Act? Places of Worship Act ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയത്. അതിൻ്റെ ഇതിവൃത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാമജന്മഭൂമി ബാബ്രി മസ്ജിദ് വിഷയവുമായി സംബന്ധിച്ച് ചില പ്രത്യേക സാഹചര്യത്തിലാണ് ഈ നിയമം പാസ്സായത്. എന്താണ് ഈ നിയമത്തിൻ്റെ ഒബ്ജക്റ്റീവ്? ഒരു ഇന്ത്യയുടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി എങ്ങനെയായിരുന്നു ചില റിലീജിയസ് അല്ലെങ്കിൽ പ്ലേസസ് ഓഫ് വർഷിപ്പ് എങ്ങനെയായിരുന്നു നിലനിന്നത്, അതിന് തൽസ്ഥിതി തുടരുക എന്നതാണ് ഈ നിയമത്തിൻ്റെ കാതലായ വിഷയം. സോ ആസ് എ പർപ്പസ് പറയുന്ന പോലെ തന്നെ ഇന്ത്യയുടെ സെക്യുലർ എത്തോസിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ നിയമം അവതരിപ്പിക്കുകയും പാസ്സാക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ നിയമത്തിൻ്റെ പ്രധാന വംശം നോക്കിക്കഴിഞ്ഞാൽ സെക്ഷൻ ത്രീയും സെക്ഷൻ ഫോറുമായിരിക്കും കാണുന്നത്. Section three Prohibits the conversion of place of worship from one religion to another. ഇതാണ് ഈ നിയമത്തിൻ്റെ കാതലായ വിഷയം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഏതെങ്കിലും ഒരു ആരാധനാലയം ഏത് വ്യവസ്ഥയിലാണോ തുടരുന്നത് അത് ആ തൽസ്ഥിതി തുടരുന്ന അല്ലെങ്കിൽ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാനാണ് സെക്ഷൻ ത്രീ പറയുന്നത്. സെക്ഷൻ ഫോർ ആണെങ്കിലോ bars legal proceedings regarding religious status of any site. Section ഫോറിൽ പറയുന്നത് ഈ നിയമത്തിൻ്റെ ഭാഗമായിട്ട് ഇത് ഇത് എന്തെങ്കിലും ഒരു നിയമപരമായിട്ടുള്ള ഒരു പ്രതിവിധി കോടതികളിൽ നിന്ന് ഇതിന് എതിരെ ഉണ്ടാകാൻ ഈ നിയമം അനുവദിക്കുന്നില്ല. അപ്പോൾ ഇത് ഒബ്വിയസ്ലി നമുക്ക് നോക്കാം, ഇത് തന്നെ ഇന്ത്യയുടെ ബേസിക് സ്ട്രക്ചറിൻ്റെ ജുഡീഷ്യൽ റിവ്യൂ ഇന്ത്യയുടെ ബേസിക് സ്ട്രക്ചറിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതിനെ ഖണ്ഡിക്കുന്നതാണ് പ്രത്യക്ഷത്തിൽ തോന്നാം. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്നത്. ഇനി ഇതിലെന്തുകൊണ്ട് ഇപ്പോൾ ഈ ഒരു വിഷയം മാധ്യമ ശ്രദ്ധയിലും കോടതിയുടെ പരിഗണനയിലും വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഗ്യാൻവാപി കേസിൽ, ഗ്യാൻവാപി മോസ്ക് എന്ന് പറയുന്നത് ഉത്തർപ്രദേശിലാണ്. ആ നിയമത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുപ്രീം കോടതി തന്നെ ചില archaeological study survey of India കൊണ്ട് ചില പഠനങ്ങൾ നടത്താൻ അനുവദിക്കുകയുണ്ടായി. ഇതുപോലെ തന്നെ ഷാഹി ഈദ് ഈദ്ഗാഹ് മോസ്കിനെ പറ്റിയും പഠനങ്ങൾ നടത്തി. ഇതൊക്കെ കൊണ്ട് തന്നെ സുപ്രീം കോടതിയുടെ ഒരു പ്രത്യേക പരിഗണനയിൽ ഈ വിഷയം വരികയുണ്ടായി. ഇനിയും ഇതിൻ്റെ ലീ ഇതിൻ്റെ ഒരു ഇംപ്ലിക്കേഷൻസ് ചലഞ്ച് ചെയ്തുകൊണ്ട് തന്നെ പല സംഘടനകളും വ്യക്തികളും സുപ്രീം കോടതിയെ നേരിട്ട് സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ അധ്യക്ഷനായ ത്രീ ജഡ്ജ് ബെഞ്ച് ഈ കേസ് ഡിസംബർ പന്ത്രണ്ടാം തീയതി പരിഗണനയിൽ വെച്ചിട്ടുണ്ട്. ആ അതുകൊണ്ട് തന്നെയാണ് ഇത് വാർത്താ പ്രാധാന്യത്തിൽ വന്നിട്ടുള്ളത്. ഇനിയും നേരത്തെ സൂചിപ്പിച്ചതുപോലെ this act was enacted at the peak of the Ramjanmabhoomi Babri Masjid case. ഈ നിയമത്തിൻ്റെ ഇതുവരെയുള്ള എക്സിസ്റ്റൻസ് തന്നെ ഇന്ത്യയിൽ വർഗീയ ലഹളകളോ അല്ലെങ്കിൽ സംഘർഷങ്ങളോ ലഘൂകരിക്കാൻ വേണ്ടിയിട്ട് രൂപീകൃതമായ ഒരു നിയമമാണ്. ഇതിൽ സുപ്രീം കോടതി എന്ത് അഭിപ്രായം പറയുന്നു എന്ന് വളരെ പ്രസക്തമായ ഒരു വിഷയമാണ്. അതിനെ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്നത് നമുക്ക് സുപ്രീ സുപ്രീം കോടതി എന്ത് തീരുമാനം ഇതിൽ പറഞ്ഞാലും അത് കാലാനുഗതമായ ഒരു മാറ്റം ഇന്ത്യയുടെ ഇന്നത്തെ സാഹചര്യത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, ആ മാറ്റങ്ങൾ നല്ലതാണെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വാർത്തയിലേക്ക് നമുക്ക് ശ്രദ്ധയൂന്നാം. അവിടെ പോയ വാരം ഇൻ്റർനാഷണൽ തലത്തിൽ വളരെ ശ്രദ്ധയാകർഷിച്ചതാണ് I S I എസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ആളുകൾ ഡമാസ്കസിൽ ആസാദ് ഭരണകൂടത്തിനെ അട്ടിമറിച്ചുകൊണ്ട് അധികാരത്തിൽ ഏറിയ വിഷയം. ഇപ്പോൾ സിറിയയിൽ കാ കുറേ നാളായിട്ട് ആഭ്യന്തര യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആഭ്യന്തരത്തിൻ്റെ ഭാഗമായിട്ട് ആസാദ് ഗവൺമെൻറ്, ആസാദ് എന്ന് പറയുന്നത് സിറിയയുടെ ഭരണത്തിലിരുന്ന വ്യക്തിയാണ്. ഇരുപത്തിനാല് കൊല്ലമായിട്ട് അദ്ദേഹത്തിൻ്റെ ഭരണമാണ് ഉണ്ടായത്. ഇത് മോസ്കോ സപ്പോർട്ട് ചെയ്യുന്ന ഒരു റിജീമായിരുന്നു ആസാദിൻ്റെ റിജീം. പക്ഷേ കഴിഞ്ഞ ആഴ്ച ഈ റിജീമിനെ അല്ലെങ്കിൽ ഈ ഭരണവ്യവസ്ഥയെ അട്ടിമറിച്ചുകൊണ്ട് ചില വ്യക്തികൾ അല്ലെങ്കിൽ ചില സംഘടനകൾ അധികാരം ഏറി. എന്തുകൊണ്ടാണ് ഇത് നടന്നതെന്ന് ചോദിച്ചാൽ ഈ സിറിയൻ സിവിൽ വാറിൻ്റെ ഒറിജിൻ തന്നെ രണ്ടായിരത്തി പതിനൊന്നിലെ അറബ് സ്പ്രിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇനീഷ്യലി അറബ് സ്പ്രിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ചില പീസ്ഫുൾ നീക്കങ്ങളാണ് ഉണ്ടായത്. പക്ഷേ ഗവൺമെൻറ് വളരെ അക്രമോത്സുക മാർഗമായിട്ട് ഇതിനെ നേരിട്ടത് കൊണ്ട് തന്നെ ഈ പ്രൊട്ടസ്റ്റുകൾ പെട്ടെന്ന് തന്നെ ഗവൺമെൻറ്റിനെതിരെയുള്ള കലാപമായി മാറുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
എന്നാൽ ഇത് ഒരു തികച്ചും ആഭ്യന്തര വിഷയമായിരുന്നു എന്ന് ചോദിച്ചാൽ അല്ല. കാരണം ഈ ഇതിനകത്ത് അസാദ് ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇറാനും ഹിസബുള്ളയും ഒരു ഭാഗത്ത് അണിനിരന്നപ്പോൾ മറുഭാഗത്ത് ടർക്കിയുടെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ സഖ്യകക്ഷികളുടെ, റിമെമ്പർ ടർക്കി എന്ന് പറയുന്നത് നേറ്റോയുടെ സഖ്യകക്ഷിയാണ്, ഇതിനകത്ത് ടർക്കിയും വേറെ ഭാഗത്ത് അമേരിക്കയും ഒക്കെ തന്നെ ഇടപെടുകയാണ് ചെയ്തിട്ടുള്ളത്. സോ ഇതൊരു ഗ്ലോബൽ പവർ ലൈവ്, സിറിയ എന്നത് ഗ്ലോബൽ പവർ റൈവറിയുടെ ഒരു തിയേറ്ററായി മാറുകയാണ് ഉണ്ടായത്. ഈ എച്ച് ടി എസ് എന്ന ഗ്രൂപ്പാണ് ഇതിന് അധികാരം ഏറിയിരിക്കുന്നത്. ആരാണ് ഈ എച്ച് ടി എസ്? രണ്ടായിരത്തി പന്ത്രണ്ടിൽ ജബാത്ത് അൽ നുസ്ര എന്ന ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ ഒരു വിഭാഗം, ഇറാഖിലെ ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ ഒരു വിഭാഗമായിട്ടാണ് ഇത് രൂപീകൃതമായത്. സോ അസാദിൻ്റെ അലികൾ അല്ലെങ്കിൽ അസാദിൻ്റെ കൂട്ടാളികൾ ആരൊക്കെയായിരുന്നു? നമ്മൾ കണ്ടു, റഷ്യയും ഇറാനും ഹിസബുള്ളയൊക്കെ ആയിരുന്നു. ഇവർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വരെ അസാദ് റെജീമിനെ വളരെയധികം രീതിയിൽ സപ്പോർട്ട് ചെയ്യുകയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിനാലിലും ഇസ് ഹിസബുള്ളയും ഗ്രൂപ്പും ഇസ്രയേലുമായിട്ട് ഓപ്പൺ യുദ്ധത്തിൽ പോയത് ഭാഗമായിട്ട് അവർക്ക് ഇസ്രയേലിൻ്റെ ആയിട്ട് ഡയറക്റ്റ് മിലിറ്ററി ക്ലാഷിലേക്ക് വരുന്നത് കൊണ്ട് അവരുടെ ഒരു ഭാഗം അല്ലെങ്കിൽ അവരുടെ ശ്രദ്ധ സിറിയയിൽ നിന്ന് മാറി ഇസ്രയേലിലേക്കും ഒക്കെ പതിച്ചതുകൊണ്ട് തന്നെ ഇസ്രയേലിന് ഇവരെ വളരെ വ്യക്തമായിട്ട് നേരിടാൻ പറ്റി. So what has happened is Russia Ukraine യുദ്ധത്തിൽ വ്യാപൃതരാവുകയാണ് ചെയ്യുന്നത്. സിറിയ ഹിസബുള്ളയാണെങ്കിലോ അൽ അസ അസാദിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം ഡയറക്റ്റ്ലി ഇസ്രയേലുമായിട്ട് മിലിറ്ററി ക്ലാഷിൽ വരികയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ടർക്കിക്കും വേറെ രാജ്യങ്ങൾക്കും ഈ ഇസ്രയേൽ അസാദിനെതിരെ ഇച്ചിരി കൂടെ നല്ല രീതിയിൽ ഓർഗനൈസ്ഡ് മിലിറ്ററി ക്യാമ്പയിൻ ചെയ്യാനുള്ള അവസരമുണ്ടായത്. ഈ ഭാഗമായിട്ട് നമ്മൾ കാണേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഡൽഹിയിൽ വളരെയധികം ചലനമുണ്ട്. കാരണം നമ്മൾ പ്രത്യക്ഷമായിട്ട് ഇന്ന് നിലവിലുള്ള സ്റ്റാറ്റസ് കോ മാറുകയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കോഷ്യസ് ആയിട്ടാണ് ന്യൂഡൽഹി ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. കാരണം ഈജിപ്തിൽ മുസ്ലിം ബ്രദർഹുഡാണ് അറബ് സ്പ്രിങ്ങിന് ശേഷം അധികാരം അല്ലെങ്കിൽ ഒരു പ്രത്യക്ഷ ശാക്തിക ചേരിയായിട്ട് മാറിയത്. ഇതുകൊണ്ട് തന്നെ നാളെ ഈ മിഡിൽ ഈസ്റ്റിൽ എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ആണ് ഉണ്ടാകാൻ പോകുന്നത് എന്നതും ഒരു വളരെ കരുതലോടുകൂടി മാത്രം ഡൽഹി ഈ വിഷയത്തിൽ കാണാൻ പ്രേരിതം. ഇതിനോടൊപ്പം നമ്മൾ നമ്മൾ കാണേണ്ടതാണ്, നമ്മുടെ തൊട്ടപ്പുറത്ത് അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ റിജീമാണുള്ളത്. താലിബാൻ റിജീമിനെതിരെ അവരുടെ ഒരു മിനിസ്റ്ററിനെ വധിച്ചുകൊണ്ട് അൽ ഖ്വയ്ദയുടെയും I S I എസിൻ്റെയും സപ്പോർട്ടുള്ളൊരു ഗ്രൂപ്പ് കലാപത്തിനിറങ്ങിയിട്ടുണ്ടായി. ഇതൊക്കെ തന്നെ ഇന്ത്യയുടെ തൊട്ടപ്പുറത്ത് ഈ സിറിയയിൽ നടക്കുന്ന ഈ വിഷയം നമ്മ നമ്മളെ ബാധിക്കുന്ന വളരെ ദൂരവ്യാപകമാണ്. ഇത് എന്താണ് മിഡിൽ ഈസ്റ്റിലേക്ക് പുതിയ ചിന്തകൾ നടക്കുന്നത്, അതിൻ്റെ ഭാഗമായിട്ടുള്ള നീക്കമായിട്ടാണോ ഇത് നടക്കുന്നതും, ഇതൊക്കെ തന്നെ ഭാവിയിൽ വരാനിരിക്കുന്നതാണ്. അപ്പോൾ മിഡിൽ ഈസ്റ്റിൽ പ്രത്യേകമായ ചില കാര്യങ്ങൾ മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ നമുക്ക് ചിന്തനീയമായ വിഷയമാണ്. അടുത്തത് no plan for de dollarisation. എന്താണ് ഡീ ഡോളറൈസേഷൻ? എന്തൊക്കെയാണ്? Why does R B I want hedge against dollar, but അതേസമയം ഡീ ഡോളറൈസേഷൻ പോകുന്നില്ല? ഇതാണ് ഈ ആഴ്ചയിലെ നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം. So R B I's approach on de dollarisation and diversifying risk. അപ്പോൾ ആദ്യമായിട്ട് ഈ ഡീ ഡോളറൈസേഷൻ എന്താണ്? ഡീ ഡോളറൈസേഷൻ എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഡോളറിന് മേളിലുള്ള ഇന്റർനാഷണൽ കറൻസികളുടെ ഡിപ്പെൻഡൻസിനെ കുറയ്ക്കുക എന്ന ആശയത്തിനാണ് ഡീ ഡോളറൈസേഷൻ എന്ന് പറയുന്നത്. കാരണം അന്താരാഷ്ട്ര ട്രേഡിൽ മിനിമം ഓഫ് അല്ല എന്താ എന്താണ് എക്സ്ചേഞ്ച് മീഡിയം എന്ന് ചോദിച്ചാൽ സാധാരണഗതിയിൽ ഡോളറാണ് ഒരു വളരെ സ്ട്രോങ് കറൻസി ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഡോളറിനെ റീപ്ലേസ് ചെയ്യുന്ന എല്ലാം ഡീ ഡോളറൈസേഷനായിട്ട് കണക്കാക്കാം. ഇനി ഇതിനകത്ത് ആർ ബി ഐയുടെ സ്റ്റാൻഡ് എന്താണ്? ഈ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് കഴിഞ്ഞ ആഴ്ച തന്നെയാണ് ശ്രീ ഡൊണാൾഡ് ട്രംപ് ഒരു പ്രഖ്യാപനം നടത്തിയത്. അതായത് ഡോളറിനെ ഏതെങ്കിലും ശാക്തിക ചേരികൾ വീക്കൻ ചെയ്യുകയാണെങ്കിൽ ആ കറൻസിക്കെതിരെ അദ്ദേഹം ഹൺഡ്രഡ് പെർസെൻറ്റ് ടാക്സ് ചുമത്തും എന്ന ഒരു പ്രസ്താവന രേഖപ്പെടുത്തുകയുണ്ടായി. ഈ വിഷയമായിട്ട് ബന്ധപ്പെടുത്തി തന്നെയാണ് ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെ റിസർവ് ബാങ്ക് റിസർവ് ബാങ്കിൻ്റെ ക്ലാരിഫിക്കേഷൻ നടത്തി. ഒന്ന്, റിസർവ് ബാങ്കിൻ്റെ പോളിസീസിൽ ഡൈവേഴ്സിഫൈങ് റിസ്ക് എന്നതാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ ഡോളറിനെ കംപ്ലീറ്റ്ലി റീപ്ലേസ് ചെയ്യുകയല്ല ചെയ്യുന്നത്. നമ്മളുടെ താല്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോളറിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ ബാക്കി കറൻസികളിലൊക്കെ ഒക്കെ തന്നെ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വ്യാപിക്കുക എന്നതാണ് നമ്മുടെ അപ്രോച്ച്. നമ്മൾക്ക് റീസൺ പറയാൻ കാരണം വെച്ചാൽ ജയശങ്കർ പറഞ്ഞതുകൊണ്ട് ശ്രീ ജയശങ്കറും ശ്രീ ദാസും പറഞ്ഞു ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ട്രേഡിംഗ് പാർട്ട്ണറാണ് യു എസ് എ. അപ്പോൾ യു എസ് എനെ പെട്ടെന്ന് നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഡോളറിനെ വീക്കൻ ചെയ്യുന്ന ഒരു കാര്യവും നമുക്ക് പ്രത്യക്ഷത്തിൽ താല്പര്യമില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ഈ അപ്രോച്ച് നമ്മുടെ ഗ്ലോബൽ എക്കണോമിക് റിയാലിറ്റീസുമായിട്ട് ഡയറക്റ്റ്ലി ബന്ധപ്പെടുന്നതാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും വളരെയധികം ബാധിക്കുന്ന വിഷയമായതുകൊണ്ടാണ്. ഇനിയും ഈ തൊട്ടപ്പുറത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചുവല്ലോ, ട്രംപ് ഡീ ഡോളറൈസേഷനെ ബ്രിക്സുമായിട്ടാണ് റിലേറ്റ് ചെയ്തത്. ബ്രിക്സിൽ റഷ്യയുടെ നേതൃത്വത്തിൽ ഒരു കോമൺ കറൻസി രൂപീകരിക്കാൻ കഴിഞ്ഞ ബ്രിക്സ് സമ്മേളനത്തിൽ ഒരു നീക്കം നടത്തുകയുണ്ടായി. So BRICS nations have deliberated on creating an alternative currency. ഇന്ന് ബ്രിക്സ് നേഷൻസിനിടയിൽ ഏത് കറൻസിക്കായിരിക്കും പ്രാധാന്യം വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ചൈനയുടെ കറൻസിക്ക് പ്രാധാന്യം വരും. അതുകൊണ്ട് തന്നെ ചൈനയ്ക്ക് മുൻതൂക്കം നൽകുന്ന അല്ലെങ്കിൽ മുൻതൂക്കം വരാൻ ഇടപെടുന്ന ഒരു കാര്യത്തിനും ഇന്ത്യക്ക് പ്രത്യക്ഷത്തിൽ താല്പര്യമില്ല. ഇതുകൊണ്ട് തന്നെയൊക്കെ തന്നെയാണ് പലപ്പോഴും ഈ ഒരു പുതിയ കറൻസിയുടെ രൂപീകൃതമാവുന്ന കാര്യത്തിൽ ന്യൂഡൽഹി വളരെയധികം കോഷ്യസ് ആകുന്നത്. So India's cautious approach to maintaining managing dollar, അതായത് ഒന്ന് നമ്മുടെ ട്രേഡ് നിലനിർത്തണം, സ്റ്റെബിലിറ്റി ഉണ്ടാവണം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർ ബി ഐക്ക് അല്ലെങ്കിൽ അവരുടെ മോണിറ്ററി പോളിസി ഗെയിൻ ചെയ്യണം. മൂന്നാമത് ചൈനീസ് കറൻസി ഒരു റീപ്ലേസ്മെൻറ്റ് കറൻസിയായി മാറുന്നത് ഇന്ത്യയുടെ ഹിതത്തിന് ഒട്ടും ഉതകുന്നതല്ല. അപ്പോൾ ഈ ഒരു പല കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ് ന്യൂഡൽഹി ഈ ഒരു കാര്യത്തെ വളരെ കോഷ്യസ് ആയിട്ട് ഡീൽ ചെയ്യുന്നത്. ഇനിയും സാധാരണഗതിയിൽ യൂറോപ്യൻ കോമൺ അല്ലെങ്കിൽ യൂറോപ്യൻ കറൻസിയാണ് ഉള്ള യൂറോ. യൂറോയ്ക്ക് ഒരു കോമൺ മാർക്കറ്റ് ഉണ്ട്, ഒരു ജോഗ്രഫിക്കൽ എൻറ്റൈറ്റി ഉണ്ട്. ബ്രിക്സ് എന്ന് പറയുന്നത് ഒരു കണക്റ്റഡ് ജോഗ്രഫിക്കൽ എൻറ്റൈറ്റി അല്ല, വളരെയധികം കോണ്ടി പല പല കോണ്ടിനെൻറ്റുകൾ സ്പ്രെഡ് ചെയ്തിരിക്കുന്ന ഇമ്പോർട്ടൻറ്റ് കൺട്രീസാണ് ബ്രിക്സ്. അതുകൊണ്ട് തന്നെ ബ്രിക്സിന് ഒരു കോമൺ കറൻസി ക്രിയേറ്റ് ചെയ്യും അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഈ ഒരു പ്രായോഗികത പ്രായോഗികമായ ഈ വിഷയം വിഷയം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ആർ ബി ഐ ഈ ഡീ ഡോളറൈസേഷനെ വളരെയധികം സ്വാഗതം ചെയ്യാതെ എന്നാൽ നിരാകരിക്കാൻ ചെയ്യുന്നത്. അടുത്ത വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ opposition planning to impeach Uttar Pradesh judge. ഉത്തർപ്രദേശിലെ ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ ചില പ്രഖ്യാപനം അല്ലെങ്കിൽ പ്രസംഗത്തെ ചുവടുപിടിച്ചുകൊണ്ട് ഒപ്പോസിഷൻ അദ്ദേഹത്തിനെതിരെ ഇംപീച്ച്മെൻറ്റ് നോട്ടീസ് നൽകുകയുണ്ടായി. ഇനി ഈ ഒരു ഡിസിപ്ലിനറി ആക്ഷനെ പറ്റി നമ്മൾ നമ്മുടെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ എങ്ങനെയായിരിക്കും ഈ വിഷയത്തിൽ പരിഗണിക്കുക? നമ്മളത് മനസ്സിലാക്കേണ്ടത് എന്തൊക്കെയാണ് constitutional position on impeaching a judge, അതോടൊപ്പം തന്നെ ഇത് കൂടാതെ വേറെ ഏതെങ്കിലും പ്രൊസീജിയർ നമ്മുടെ ജുഡീഷ്യറി കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഇത് ചില വിഷയങ്ങളെ പറ്റിയായിരിക്കണം നമ്മുടെ ചിന്ത. എന്തുകൊണ്ടാണ് ഇത് ന്യൂസിൽ വന്നത്? ജസ്റ്റിസ് ശേഖർ കുമാർ യാദവ്, അദ്ദേഹം അലഹബാദ് ഹൈക്കോടതിയുടെ ജഡ്ജാണ്. അദ്ദേഹം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സമ്മേളനത്തിൽ വെച്ച് ചില പ്രഖ്യാപനങ്ങൾ നടത്തുകയാണ്. ആ പ്രഖ്യാപനങ്ങൾ എന്താണെന്ന് ഞാൻ പോകുന്നില്ല. പക്ഷേ ആ പ്രഖ്യാപനങ്ങൾ തുടർന്ന് ചില വിഷയങ്ങൾ രൂപീകൃതമായി. ഈ വിഷയങ്ങൾ കാരണം സുപ്രീം കോടതി തന്നെ നേരിട്ട് ഇടപെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഒപ്പോസിഷൻ രാജ്യസഭയിൽ ഈ ജഡ്ജിനെതിരെ ഒരു ഇംപീച്ച്മെൻറ്റ് പ്രമേയത്തിന് നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ആണ് അപ്പോൾ ഈ ഡിസിപ്ലിനറി പൊസിഷൻ ജഡ്ജിനെതിരെ ഏതൊക്കെയാണ് ഉള്ളത്? രണ്ട് രീതിയിലാണ് നേരത്തെ പറഞ്ഞുള്ളൂ, കോൺസ്റ്റിറ്റ്യൂഷനും കോൺസ്റ്റിറ്റ്യൂഷൻ വെളിയിലുള്ള ചില പ്രൊസീജിയേഴ്സും. അപ്പോൾ ആദ്യമായിട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ എന്താണ് പറയുന്നത്? കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നത് a judge may be removed from the office through a motion adopted by the parliament on proven misbehaviour or incapacity. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ പ്രൊസീജിയർ പറയുന്നുണ്ട്. എന്താണ് ഗ്രൗണ്ട്? പ്രൂവൺ മിസ്ബിഹേവിയർ അല്ലെങ്കിൽ ഇൻകപ്പാസിറ്റിയാണ് ഗ്രൗണ്ട് എന്ന് പറയുന്നത്. ഇനി കോൺസ്റ്റിറ്റ്യൂഷൻ ഇംപീച്ച്മെൻറ്റ് എന്ന വാക്ക് ജഡ്ജിനെതിരെ ഉപയോഗിച്ചിട്ടുണ്ടോ? ഇല്ല. പക്ഷേ ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തിനാല് പ്രകാരവും ആർട്ടിക്കിൾ ടു വൺ എയ്റ്റുമാണ് നൂറ്റി ഇരുപത്തിനാല് പ്രകാരം സുപ്രീം കോടതി ജഡ്ജിക്കെതിരെയും ആർട്ടിക്കിൾ ടു വൺ എയ്റ്റ് പ്രകാരം ഹൈക്കോടതി ജഡ്ജിക്കെതിരെയുമാണ് കോൺസ്റ്റിറ്റ്യൂഷൻ പരാമർശം നൽകിയിട്ടുള്ളത്. ഈ constitution provides that a judge can be removed only by order of the president. ഒരു പ്രസിഡന്റിൻ്റെ തീരുമാനത്തിന് പുറത്ത് മാത്രമാണ് ഈ ഒരു പ്രമേയം അല്ലെങ്കിൽ ഇംപീച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി ഇംപീച്ച് ചെയ്യുന്നതിന് മുമ്പ് പാർലമെൻറ്റാണ് പ്രമേയം പാസ്സാക്കേണ്ടത്. ഇതാണ് കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നത്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നമുക്ക് പിന്നീട് കാണാം. പക്ഷേ ഇതാണ് പ്രാഥമികമായിട്ടുള്ള വിഷയങ്ങൾ. ഇനി ഇത് കൂടാതെ വേറെ ഏതെങ്കിലും ഇന്ത്യൻ പോളിറ്റിയിൽ ഇത് കൂടാതെ ഒരു ജഡ്ജിന്, നിലവിലുള്ള ജഡ്ജിനെ ഡിസിപ്ലിൻ ചെയ്യാൻ വകുപ്പുകളുണ്ടോ? ഉണ്ട്. അതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ എസ്റ്റാബ്ലിഷ് ചെയ്തതും രണ്ടായിരത്തി പതിനാലിൽ പബ്ലിക് പബ്ലിസൈസ് ചെയ്ത ചില വിഷയങ്ങൾ. ഇത് പ്രകാരം ഇൻഹൗസ് ആണ്, ജുഡീഷ്യറിയുടെ ഇൻഹൗസ് ആയിട്ടുള്ള ചില പ്രൊസീജിങ്സ് ആണ്. അപ്പോൾ അതിൻ്റെ തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ there should be a complaint to the president either by Chief Justice of India or the High Court of the uh, concerned Chief Chief Justice of the concerned High Court. ഇവർ പ്രസിഡന്റ് ഓഫ് ഇന്ത്യക്ക് ഇന്ത്യക്ക് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കും. ഏത് ആർക്കെതിരെ? സീനിയർ ആയിട്ടുള്ള ജഡ്ജിനെതിരെ. ഇനി ഈ ഒരു കംപ്ലൈൻറ്റ് റിസീവ് ചെയ്തതിന് ശേഷം ഒരു ഫാക്ട് എൻക്വയറിംഗ് കമ്മിറ്റി സുപ്രീം കോടതി അധ്യക്ഷതയിൽ രൂപീകരിക്കുകയാണ്. ഈ കമ്മിറ്റി ജഡ്ജിനെതിരെയുള്ള ആരോപണങ്ങളെപ്പറ്റി പരിശോധിക്കുകയും സീരിയസ് ആയിട്ടുള്ള വിഷയമാണെങ്കിൽ അദ്ദേഹത്തിനെ recommendation for voluntary retirement or escalation for impeachment എന്ന റെക്കമെൻഡേഷൻ അദ്ദേഹത്തിൻ്റെ അടുത്ത്, ഇത് വളരെ സീരിയസ് ആയ വിഷയമാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് സ്വയമേവ രാജിവെച്ച് പോകാൻ ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ അദ്ദേഹം അതിന് വഴങ്ങുന്നില്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഇംപീച്ച്മെൻറ്റ് പ്രൊസീഡിങ്സിന് റെക്കമെൻഡ് ചെയ്തുകൊണ്ട് രാഷ്ട്രപതിക്ക് കത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇൻഹൗസ് പ്രൊസീഡിങ്സ്. അതൊക്കെ കൊണ്ട് തന്നെ ഈ വിഷയം നമ്മുടെ ശ്രദ്ധയിൽ നിന്ന് മാഞ്ഞു പോകാതിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ഒരു വിഷയത്തിലേക്ക് വരികയാണ്.
ഈ എല്ലാ കൊല്ലവും ഡിസംബർ നാലാം തീയതി നമ്മൾ നേവി ഡേ ആയിട്ട് ആചരിക്കുന്നതാണ്. ഈ വിഷയം ഇന്ന് രൂപീകരിക്കുന്ന നമ്മുടെ ഇൻഡിജിനസ് ആയിട്ടുള്ള ഒരു ന്യൂക്ലിയർ അറ്റാക്ക് സബ്മറൈൻ നമ്മൾ നാലഞ്ച് കൊല്ലത്തിന് ശേഷം ഡിസൈൻ ഫേസ് ഫൈനലാവും. രണ്ടായിരത്തി മുപ്പത്തി ആറോടുകൂടി നമ്മുടെ ആദ്യത്തെ ഒരു ന്യൂക്ലിയർ അറ്റാക്ക് സബ്മറൈൻ വരും എന്നാണ് കാണുന്നത്. ഈ ന്യൂക്ലിയർ അറ്റാക്ക് സബ്മറൈനെ പറ്റി ഒരു ചെറിയൊരു ന്യൂസാണ് നമ്മുടെ ശ്രദ്ധ വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് വേദിക് വാർത്താവിചാരം ഈ വിഷയത്തെ സമീപിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, French government Indian nuclear attack സബ്മറൈന് ഒരു പമ്പ് ജെറ്റ് ടെക്നോളജി സപ്ലൈ ചെയ്യും എന്ന വാർത്ത വന്നിട്ടുണ്ട്. അത് ശരിയാണോ തെറ്റാണോ ഇല്ലെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ഈ ഒരു വിഷയം നമ്മൾ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ എക്സാമിൽ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ വരുന്നു. ആദ്യമായിട്ട് എന്താണ് എസ് എസ് ബി എൻ, രണ്ടാമത് എന്താണ് എസ് എസ് എൻ. ഇപ്പോൾ എസ് എസ് ബി എനും എസ് എസ് എനും ഒന്നാണോ? ആദ്യമായിട്ട് പറയാം, എസ് എസ് ബി എൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ്മേഴ്സിബിൾ ഷിപ്പ് ബാലിസ്റ്റിക് ന്യൂക്ലിയർ. എന്നാൽ എസ് എസ് എന്ന് പറഞ്ഞാലോ സബ്മേഴ്സിബിൾ ഷിപ്പ് ന്യൂക്ലിയർ എന്നാണ് അർത്ഥം. ഇത് തമ്മിൽ എന്താ കോമൺ ഫാക്ടർ വെച്ചാൽ ഇത് രണ്ടും ന്യൂക്ലിയർ പ്രൊപ്പൽഷനിലുള്ളതാണ്. പിന്നെ എസ് എസ് ബി എൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ അരിഹന്തിനെ പോലെ ഉള്ള ന്യൂക്ലിയർ സബ്മറൈൻസ് ആണ്. ഇവ രണ്ടും ന്യൂക്ലിയർ പ്രൊപ്പൽഡ് ആണെങ്കിൽ പോലും ഇതിനൊരു കാതലായ വിഷയമുണ്ട്. വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് എസ് ബി എൻ സാധാരണഗതിയിൽ മിസൈൽ കാരിയർ പോലെയാണ്. അതൊരു ബോംബർ വിമാനത്തെ പോലെ വളരെ സൈലൻ്റ് ആയിട്ട് അണുവായുധങ്ങൾ വഹിച്ചുകൊണ്ട് കടലിനടിയിൽ ഊളിയിട്ട് അഥവാ ഇന്ത്യയുടെ ന്യൂക്ലിയർ ട്രയാഡിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ഭാഗമായിട്ട് നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ എസ് എസ് എന്ന് പറഞ്ഞാൽ ഒരു അറ്റാക്ക് സബ്മറൈനാണ്. ഈ അറ്റാക്ക് സബ്മറൈനെ ന്യൂക്ലിയർ ബാലിസ്റ്റിക് സബ്മറൈൻ തമ്മിൽ വ്യത്യസ്തമാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റാക്ക് സബ്മറൈൻ വേറെ സബ്മറൈൻസിനെയും കപ്പലുകളെ ആക്രമിക്കാൻ വേണ്ടിയിട്ടാണ് പ്രായോഗികമായിട്ട് നിയോഗിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ന്യൂക്ലിയർ അറ്റാക്ക് സബ്മറൈൻ്റെ ടെക്നോളജി കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിലാണ് എന്താണ് ഈ പമ്പ് ജെറ്റ് പ്രൊപ്പൽഷൻ എന്ന് പറയുന്നത്. പമ്പ് ജെറ്റ് പ്രൊപ്പൽഷൻ സാധാരണഗതിയിൽ നമ്മളൊരു ജെറ്റ് എയർക്രാഫ്റ്റിനെ പോലെ കാണുക. ജെറ്റ് എയർക്രാഫ്റ്റ് എയർ ഇൻടേക്ക് ചെയ്തിട്ട് ഒരു എയർ ഫ്യൂവൽ മിക്സ്ചർ ബേസ്റ്റ് ചെയ്ത് ഈ ജെറ്റിനെ പോലെ പുറന്തള്ളിയാണ് മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ അഡ്വാൻറ്റേജസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി നമുക്ക് വിശദമായിട്ട് വീണ്ടും ഒരു വീഡിയോ ഇറക്കുന്നതാണ്. ഇത് വളരെ അധികം ശബ്ദം കുറയ്ക്കാൻ ഉപകരിക്കും. സബ്മറൈൻ്റെ കാതലായ ഒരു അവരുടെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ എത്രയും സൈലൻ്റ് ആവോ അത്രയും സൈലൻ്റ് ആകുന്നതാണ് സബ്മറൈനെ സംബന്ധിച്ചോളം വളരെയധികം അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് വസ്തുത എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് നോയ്സ് റെഡ്യൂസ് ചെയ്ത് സ്റ്റെൽത്ത് കൂട്ടാൻ ഈ പമ്പ് ജെറ്റ് ടെക്നോളജി സഹായിക്കും. രണ്ടാമത് മാനുവറബിലിറ്റി ഇൻക്രീസ് ചെയ്യാൻ, അതായത് ഒരു അറ്റാക്ക് സബ്മറൈനിന് വളരെ പെട്ടെന്ന് ദിശകൾ മാറേണ്ടി വരും. അപ്പോൾ അവരുടെ മാനുവറബിലിറ്റിയും ഇമ്പ്രൂവ് ചെയ്യും. അതുപോലെ സേഫ്റ്റി ഓഫ് the സേഫ്റ്റിയുടെ ആസ്പെക്റ്റിലും higher efficiency at higher speeds, higher സ്പീഡുകളിൽ വളരെയധികം എഫിഷ്യൻ്റ് ആവാൻ ഈ പമ്പ് ജെറ്റ് ടെക്നോളജി ഉപകരിക്കും. ഇത് ഒപ്പം തന്നെ ഇതെല്ലാം വരുമ്പോൾ സ്പീഡ് കൂടുമ്പോഴും സാധാരണ വരുന്നതാണ് വൈബ്രേഷൻസ് കൂടും. പക്ഷേ എന്നാൽ പമ്പ് ജെറ്റ് ടെക്നോളജി ഉപയോഗിക്കുമ്പോൾ മൂവിംഗ് പാർട്സ് കുറവായതുകൊണ്ട് വൈബ്രേഷൻ കുറയുകയും ചെയ്യും എന്നാണ് സാധാരണ വിദഗ്ധന്മാർ പറയുന്നത്. അപ്പോൾ ഇത് ഇന്ത്യ തദ്ദേശീയമായിട്ട് വികസിപ്പിക്കുകയോ അല്ലെങ്കിൽ ഫ്രഞ്ച് ടെക്നോളജിയുടെ സഹായത്തോടുകൂടി വികസിപ്പിക്കുകയോ ചെയ്യുന്നതൊക്കെ നാളെ വരാനിരിക്കുന്ന വിഷയങ്ങളാണ്. ഈ വിഷയങ്ങളെല്ലാം നിങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് അടുത്തൊരു ചോദ്യത്തിലേക്കാണ് നമുക്ക് കടക്കേണ്ടത്.
ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഈ ക്വസ്റ്റ്യൻ്റെ ആൻസറുകൾ നിങ്ങൾ ഉടൻ തന്നെ ഞങ്ങൾക്ക് കമൻറ്റായിട്ട് അയക്കുമെന്ന് കരുതിക്കൊള്ളുന്നു. ഈ ഒരു ചോദ്യം നിങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഞാൻ ഈ ഒരു എപ്പിസോഡ് ഇവിടെ നിർത്തുകയാണ്. നിങ്ങളുടെ ആശയങ്ങളും കൂടുതൽ പരിചയമുണ്ടായി നിങ്ങളുടെ കമൻറ്റായിട്ട് ഞങ്ങൾക്ക് രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.